ന്യൂ ഇയർ പ്ലാൻസ് എന്തൊക്കെയാണ് മൂന്ന് പേരുടെയും new year plans?
New year പ്ലാൻസോ? New year അല്ല, സത്യം പറഞ്ഞാലേ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല.
പ്ലാൻ ചെയ്യുന്നേ ഉള്ളൂ, നടക്കൂല.
കാരണം 2 ദിവസം നന്നായിട്ട് പിന്നെ ഇപ്പൊ എല്ലാം പ്ലാൻ ചെയ്തിട്ട് അത് നടത്താനായിട്ടിരിക്കുമ്പോഴേക്കും തലേന്ന് നാളെ ഷൂട്ട് ഉണ്ട് കേട്ടോ എന്നും പറഞ്ഞോണ്ട് വിളി വരുന്നേ. പിന്നെ എന്തിനാ വെറുതെ. ഇപ്പൊ സഡൻ പ്ലാനിങ്സ് ആയിരിക്കും മിക്കവാറും. അന്ന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്യും, പെട്ടെന്ന്.
അപ്പൊ എന്ത് തോന്നുന്നു, എവിടെ പോവാൻ തോന്നുന്നു, പോകുന്നു.
അതെ, അല്ലാണ്ട് ഈ കുറെ ഇങ്ങനെ പ്രീ പ്ലാൻ ഒക്കെ ചെയ്യുമ്പോൾ മിക്കവാറും അത് നടക്കാറില്ല.
എന്തെങ്കിലും റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടോ അടുത്ത വർഷത്തിന്?
എനിക്ക് വലിയ റെസൊല്യൂഷൻ ഒന്നുമില്ല.
എനിക്ക് പുറത്തു പറയാൻ പറ്റാത്ത റെസൊല്യൂഷൻ. ചുമ്മാ ചുമ്മാ.
വൈറലാ വൈറൽ. നടക്കുവാണെന്നുണ്ടെങ്കിൽ പറയാന്നൊക്കെ. നടന്നാ പറയാം. എല്ലാ പ്രാവശ്യവും റെസൊല്യൂഷൻ ഒക്കെ എടുക്കുമ്പോൾ നടക്കാറില്ല.
വണ്ണം കുറയ്ക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ അതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
2 ദിവസം നടക്കും. ജനുവരി ഫസ്റ്റ് വീക്ക് തൊട്ട് അങ്ങനെ പോകും. പക്ഷെ
ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, പക്ഷെ വണ്ണം കുറയ്ക്കണം.
എനിക്ക് പിന്നെ ഇതിലും ഡയറ്റൊക്കെ ആയാൽ ഞാൻ പിന്നെ എന്നെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഡയറ്റ് ഇല്ല. വര പോലെ
വര പോലെയാവും.
സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ട്, പക്ഷെ നടക്കുന്നില്ല.
ഉണ്ട്. അല്ല, പോയിട്ട് ഒരു 2 months പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് മുന്നേ നിർത്തി.
ഡെയിലി ഷൂട്ട് 1 തൊട്ട് 15 വരെ അങ്ങനെ കാണുമല്ലോ.
ആണോ?
അപ്പൊ എന്തായാലും
അതും മോർണിംഗ് ടു നൈറ്റ്
ആ.
ആ മോർണിംഗ് 6 AM നമ്മൾ ഇറങ്ങിയാല്
ഷൂട്ടാണ്. നമുക്ക്
അങ്ങനെ ആയിരിക്കും.
10 PM ഒക്കെ കഴിയും.
ടൈം കിട്ടില്ല വർക്കൗട്ടിന്.
അപ്പൊ പിന്നെ
ആ, ഓക്കെ.
അപ്പൊ വർക്കൗട്ട് ഒന്നും ടൈം കിട്ടാറില്ല.
ജിമ്മൊക്കെ ക്ലോസ് ചെയ്ത് പോണം.
എങ്കിലും ജാനുവരി 1 തൊട്ട്.
എന്നാലും ചെയ്യുന്നവരുണ്ട്, കുറെ ആർട്ടിസ്റ്റുകളുണ്ട് ഷൂട്ട് കഴിഞ്ഞ് രാത്രി പോയി വർക്ക് ചെയ്യുന്നത്.
ഉം.
എനിക്ക് ഷൂട്ട് കഴിഞ്ഞ്
ഡെഡിക്കേഷൻ.
അത്രയും അത്രയും ഡെഡിക്കേഷൻ ആവശ്യമില്ല.
നമുക്ക് അത്രയൊന്നും പറ്റൂല, നമുക്ക് അത്രയൊന്നും പറ്റൂല.
ഷൂട്ട് കഴിഞ്ഞ് രാത്രി പോയി ഫ്രഷായി ബെഡ് കണ്ടാൽ മതി, ഫ്ലാറ്റ് ആവും. അത്രയ്ക്കും ടയേർഡായിരിക്കും. പിന്നെ ജിമ്മിലും കൂടെ പോണെങ്കിൽ പിന്നെ ചത്തു ചത്തു ചത്തു.
ചത്തു പിന്നെ നമ്മളില്ല.
തീർന്നില്ലേ? അത് കഴിഞ്ഞ ദിവസം 24 മണിക്കൂർ ഷൂട്ട് പോയത്. അതായത് ഞാൻ ഇന്ന് രാവിലെ 7 മണിക്ക് എത്തിയിട്ട് അടുത്ത ദിവസം 6 മണിക്കാണ് വീട്ടിൽ വരുന്നത്. 24 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് പോയെന്ന്. എന്നിട്ട് ആ ദിവസം തന്നെ 12 മണിക്കാണ് കോൾ ടൈം പറഞ്ഞത്. പറഞ്ഞു 12 മണിക്ക്, 9 മണിക്ക്, 9 മണിക്ക് ആർക്കും ഇറങ്ങാൻ പറ്റത്തില്ല, 12 മണിക്ക് വരാൻ പറ്റത്തുള്ളൂ എന്ന്. ആ ദിവസം പോയത് അടുത്ത ദിവസം വെളുപ്പിന് 3 മണി വരെ. ഇങ്ങനെ തലവേദന പറഞ്ഞാ നമ്മളാർക്കും കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ.
ചേച്ചി ഇപ്പൊ ഏതിലാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഗീതാ ഭവൻ.
ആ, അശ്വിൻ ചേട്ടന്റെ വർക്കിലാണ്.
ആ, അതെ. ഇഷ്ടംപോലെ പൈസ. അതെ. ബാറ്റ് നമ്മൾ ബാറ്റ് നിൽക്കും. എന്നിട്ട് 10 മണി കഴിഞ്ഞാൽ ബാക്കി യൂണിറ്റിന്റെ ബാറ്റ് പോകും. ആർട്ടിസ്റ്റിനാണെങ്കിൽ അതൊന്നുമില്ല. എന്നിട്ട് ഇവര് പറയുന്നത് വരെ അറ്റ്ലീസ്റ്റ് നൈറ്റ് പോവാണെങ്കിൽ പറയുന്ന ഒരു മര്യാദയുണ്ട്. ഇതിതില്ല. ഒന്നെങ്കിൽ സാലറി ചേട്ടൻ വന്ന് ഫുഡ് ഓർഡർ ചെയ്യണം, അങ്ങനെ.